നല്ലൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. ഒരു കിലോ ബീഫിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി തിരുമ്മി യോജിപ്പിച്ച് പാകത്തിന് വേവിച്ചെടുക്കുക. ഇനി കനം കുറച്ചരിഞ്ഞ രണ്ട് സവാള നല്ല ഗോൾഡൻ നിറമാകുന്നവരെ വറുത്ത് കോരിയെടുക്കുക. ബീഫ് പാകത്തിന് വെന്ത് വന്നാൽ വെള്ളത്തിൽ നിന്ന് മാറ്റി ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി മൂന്ന് സവാള കനം കുറച്ച് അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴന്നു വരുന്ന സവാളയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചിട്ടുള്ള ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി നാല് തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ വഴറ്റിയ ശേഷം ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർക്കുക. ഇനി ബീഫ് വെന്തപ്പോൾ വന്ന വെള്ളം മുക്കാൽ കപ്പ് ചേർത്ത് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം കുറച്ചും കൂടി ഗരം മസാല, മല്ലിയില, പുതിനയില, വറുത്ത സവാളയുടെ പകുതി ഭാഗം ഇത്രയും ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പോട്ടിൽ നെയ്യും എണ്ണയും ചൂടാക്കി സ്പൈസസും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അല്പം സവാളയും ചേർത്ത് വഴറ്റി ആറ് കപ്പ് വെള്ളം, ഒരു കപ്പ് ബീഫ് സ്റ്റോക്ക് ഇത്രയും ചേർത്ത് തിളപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുതിർത്തെടുത്ത നാല് കപ്പ് ജീരകശാല അരി ചേർത്ത് തിളപ്പിക്കുക. അരിയും വെള്ളവും ഒരേ ലെവലെത്തുമ്പോൾ മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ എട്ട് മിനിറ്റ് വേവിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് റൈസ് മസാലയിൽ ലെയർ ചെയ്തൊരു പത്ത് മിനിറ്റ് ചെറു ചൂടിൽ ദം ചെയ്തെടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്.